നമസ്കാരം. ട്വന്റി ട്വന്റി ലോകകപ്പിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. താരങ്ങൾ ടീമിൽ ഇടം നേടാനുള്ള ശ്രമത്തിലാണെങ്കിൽ ആരൊക്കെയായിരിക്കും ടീമിൽ ഇടം നേടുക എന്ന ചർച്ചയിലാണ് ആരാധകർ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളിൽ ഏർപ്പെട്ട് കഴിഞ്ഞു സെലക്ടർമാർ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന I P എല്ലിൽ തങ്ങളുടെ മികവ് തെളിയിച്ച് സെലക്ടർമാരുടെ ശ്രദ്ധ നേടാനുള്ള ശ്രമങ്ങളാണ് താരങ്ങളിൽ നിന്നുണ്ടാകുന്നത്. ഇതിനോടകം തന്നെ ലോകകപ്പ് ടീമിൽ ഇടം നേടാൻ യോഗ്യത തെളിയിച്ചവർ നിരവധി പേരുണ്ട്. സെലക്ടർമാരുടെ പണി കൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം ലോകകപ്പ് ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന പേരുകളിൽ ഒരാളാണ് ഹാർദിക് പാണ്ഡ്യയുടേത്. പേസ് ബൗളിംഗ് ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയെ ലോകകപ്പ് ടീമിൽ എടുക്കണമോ വേണ്ടയോ എന്നതാണ് ഇപ്പോൾ ആരാധകർക്കിടയിലും അതുപോലെ തന്നെ സെലക്ടർമാർക്കിടയിലെയും പ്രധാന ചർച്ചാ വിഷയം. എന്നാൽ ഹാർദിക്കിന് ഇത്ര പ്രാധാന്യം നൽകേണ്ടതില്ല എന്നാണ് മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പഠാൻ പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ക്രിക്കറ്റ് മൈതാനത്ത് സ്ഥിരം സാന്നിധ്യമല്ല ഹാർദിക് പാണ്ഡ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിനിടെയാണ് പാണ്ഡ്യയ്ക്ക് പരിക്കേൽക്കുന്നത്. നീണ്ട നാൾ കളത്തിന് പുറത്ത് നിൽക്കേണ്ടി വന്ന പാണ്ഡ്യ തിരികെ വരുന്നത് ഈ I P എല്ലിലൂടെയാണ്. എന്നാൽ മുംബൈ നായകനായുള്ള തിരിച്ചുവരവിൽ ഇതുവരെയും താളം കണ്ടെത്താൻ പാണ്ഡ്യയ്ക്ക് സാധിച്ചിട്ടുമില്ല. എട്ട് മത്സരങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തി ഒന്ന് റൺസും നാല് വിക്കറ്റുകളും മാത്രമാണ് പാണ്ഡ്യ നേടിയിട്ടുള്ളത്. പാണ്ഡ്യയുടെ പ്രതിഭയ്ക്ക് മറ്റാരുമല്ല, ഒരു ഓൾറൗണ്ടറെ സംബന്ധിച്ചും ഒട്ടും നല്ലൊരു സ്കോർ കാർഡല്ല ഈ സീസണിൽ പാണ്ഡ്യയ്ക്ക് ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് പാണ്ഡ്യയ്ക്ക് ബി സി സി ഐ അമിത പ്രാധാന്യം നൽകേണ്ടതില്ല എന്ന് ഇർഫാൻ പഠാൻ തുറന്നടിച്ചത്. സ്റ്റാർ സ്പോർട്സിനായിരുന്നു പഠാന്റെ പ്രതികരണം. പ്രൈമറി ഓൾറൗണ്ടർ എന്നുണ്ടെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ അത്രയും ഇമ്പാക്ട് ഉണ്ടാക്കാനും സാധിക്കണം. എല്ലാ ഓൾറൗണ്ടർമാരെയും പരിഗണിക്കുമ്പോൾ പാണ്ഡ്യ അത്രയും വലിയൊരു ഇമ്പാക്റ്റ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഉണ്ടാക്കിയിട്ടില്ല. നാം I P എല്ലിനെയും അന്താരാഷ്ട്ര മത്സരങ്ങളെയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുകയാണെന്നും രണ്ടും തീർത്ത് വ്യത്യസ്തമാണെന്നും ആണ് പഠാൻ പറയുന്നത്. പാണ്ഡ്യ വർഷം മുഴുവൻ കളിക്കണം. ഇങ്ങനെ തിരഞ്ഞെടുത്ത് കളിക്കാൻ പാണ്ഡ്യയെ അനുവദിക്കരുത്. കാരണം I P എല്ലിൽ വരിക, ഇന്ത്യൻ ടീമിനോട് ചേരുമ്പോൾ പരിക്ക്, അതായത് ചെറിയ മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനോട് ചേരാതിരിക്കുക, ഇത്തരം പ്രവണതകൾ പാണ്ഡ്യയെ അനുവദിക്കാതിരിക്കുക എന്നാണ് പഠാൻ പറയുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് വ്യക്തികൾക്ക് പ്രാധാന്യം നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും പഠാൻ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്താലേ വലിയ ടൂർണമെന്റുകൾ ജയിക്കുകയുള്ളൂ എന്നും പഠാൻ അഭിപ്രായപ്പെട്ടു. ശരിയാണ്, ഇവിടെ പാണ്ഡ്യയുടെ തന്നിഷ്ടത്തിന് വിടുന്നതാണ് പലപ്പോഴും ടീമിന് വിനയായി മാറിയിട്ടുള്ളത്. തങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരം തിരഞ്ഞെടുക്കാൻ ഇപ്പോൾ ഇന്ത്യൻ ടീമിലെ ആർക്കും പറ്റുന്നൊരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അത് തന്നെ ഒരുപാട് നാണക്കേടുകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സെലക്ടർമാർ കുറച്ചുകൂടെ കാർക്കശ്യത്തോടെ തന്നെ താരങ്ങളെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വർഷങ്ങളായി ഓസ്ട്രേലിയ ചെയ്തു വരുന്നത് ഇത് തന്നെയാണ്. അവർ എല്ലാവരെയും സൂപ്പർ സ്റ്റാറുകളാക്കുകയാണ്. ഒരു സൂപ്പർ സ്റ്റാർ മാത്രമല്ല, അവരുടെ ടീമിലെ എല്ലാവരും സൂപ്പർ സ്റ്റാറുകളാണ്, ഇല്ലെങ്കിൽ അവരാക്കുകയും ചെയ്യാറുണ്ട്. ഇതാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമും മാതൃകയാക്കേണ്ടത്. അതേസമയം ലോകകപ്പ് ടീമിലെ പാണ്ഡ്യയുടെ സ്ഥാനത്തെ സ്ഥാനം സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. I P എല്ലിലെ മോശം പ്രകടനം പാണ്ഡ്യയ്ക്ക് തിരിച്ചടിയായേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ശിവം ദുബെ മിന്നും പ്രകടനവുമായി മുന്നോട്ട് പോകുമ്പോൾ അത് പാണ്ഡ്യയ്ക്ക് വെല്ലുവിളിയായിട്ടുണ്ട്.
നാല് ഓവർ തികച്ച് എറിയാതിരിക്കുന്നതും പാണ്ഡ്യയുടെ ലോകകപ്പ് ടീം പ്രവേശനത്തിന് വലിയ വിലങ്ങുതടിയാണ്. മാത്രമല്ല, ആരാധകരുടെ കടുത്ത രോഷവും പാണ്ഡ്യയ്ക്ക് തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.